പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഷീ ലോഡ്ജിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നു. ബഹുവർഷ പദ്ധതിയായ 1.25 കോടിയോളം രൂപ വകയിരുത്തിയാണ് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. 7 മുറികളും ഡോർമെട്രിയും അടങ്ങുന്നതാണ് she lodge.
മൂന്നാറിലേക്കെത്തുന്ന വനിതകളായ വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിത താമസത്തിന് അവസരമൊരുക്കാൻ ലക്ഷ്യമിട്ടാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് she lodge നിർമ്മിക്കുന്നത്. രണ്ടാം മൈലിലാണ് ഷീ ലോഡ്ജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. വനിതകൾക്ക് സുരക്ഷിത താമസത്തിന് അവസരമൊരുക്കുകയെന്നതിനൊപ്പം തദ്ദേശീയരായ വനിതകൾക്ക് തൊഴിൽ അവസരം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യവും കൂടി പദ്ധതിക്കുണ്ട്. 7 മുറികളും ഡോർമെട്രിയും അടങ്ങുന്നതാണ് she lodge. നിർമ്മാണ ജോലികൾ പുരോഗമിച്ചു വരുന്നതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ വ്യക്തമാക്കി.
കെട്ടിട നിർമ്മാണത്തിൻ്റെ സ്ട്രക്ചർ പൂർത്തീകരിച്ചു. രണ്ട് നില കെട്ടിടമാണ് ഇപ്പോൾ പണിയുന്നത്. ടൈല് എല്ലാം തന്നെ ഇട്ടു. പ്ലാസ്റ്ററിങ് വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 7 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 7 ബെഡ്റൂമും അതുപോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഡോർമെട്രിയുമാണ്. ഏതാണ്ട് 16 പേർക്ക് താമസിക്കാൻ കഴിയുന്ന ഡോർമെട്രി, അതുപോലെ കിച്ചൺ, ക്യാൻറ്റീൻ തുടങ്ങിയ ഒട്ടേറെ സൗകര്യങ്ങളുള്ള ഷീ ലോഡ്ജിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാർച്ചോടുകൂടി തന്നെ, മാർച്ചിൽ നുള്ളിൽ തന്നെ ഉദ്ഘാടനം ചെയ്യാവുന്ന നിലയിൽ അതിവേഗം അതിൻ്റെ ഇപ്പോഴും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
She lodge പദ്ധതി മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരുമെന്നാണ് പ്രതീക്ഷ. അടുത്ത മാർച്ച് മാസത്തോടുകൂടി പദ്ധതി യാഥാർത്ഥ്യമാക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. 2022-23 വർഷത്തിലായിരുന്നു പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഡ്രൈവർമാർക്ക് താമസിക്കാനുള്ള സൗകര്യവും ക്യാൻറ്റീനുമടക്കം ഷീ ലോഡ്ജിന്റെ ഭാഗമായി ക്രമീകരിക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. News bureau, Adimaly.